ഏരൂർ ആലഞ്ചേരി ഓട്ടോ സ്റ്റാൻഡിന് സമീപം അര സെന്റ് ഭൂമിയിൽ നിന്നിരുന്ന പഴയ കട ഉൾപ്പെടുന്ന കെട്ടിടം അയൽവാസി ജെ സി ബി ഉപയോഗിച്ച് ഇടിച്ചു തകർത്തതായി പരാതി. ഇളമാട് സ്വദേശി ലീലാ സദനത്തിൽ ലീലയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന കടയാണ് ഇടിച്ചു തകർത്തത്.
Signature Home Decor and Blinds Factory, wholesale and retail, Panachavila, Anchal.
ഉള്ള കടയായിരുന്നു അത്. ആ, പിന്നെ എതിർകക്ഷി വന്ന് ഇടിച്ചു നിരത്തി. ഹൈക്കോടതി കിടക്കുമായിരുന്നു കേസ്. അത് ഞാൻ അറിയാതെ മെനഞ്ഞാന്ന് ജെ സി ബി കൊണ്ടുവന്ന് ഇടിച്ചു നിരത്തി. എനിക്കുള്ളത് പറ്റിയിട്ടിയുണ്ട്. അര സെന്റിന്റെ കടയുടെ പറ്റിയിട്ടി എന്റെ കയ്യിലുണ്ട്. ഞാൻ ഇന്നെടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തിട്ടുമുണ്ട്.
സംഭവവുമായി ബന്ധപ്പെട്ട് ലീല ഏരൂർ പോലീസിൽ പരാതി നൽകി. ഇരു കൂട്ടരും തമ്മിൽ നാളുകളായി വസ്തു സംബന്ധമായ കേസ് നടന്നുവരികയാണ്.
രണ്ടായിരത്തി പതിനാലിൽ ഹൈക്കോടതി കൊടുത്തേക്കുന്നു. ഉം. അതിങ്ങനെ കിടക്കുക കേസ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇത് ഇടിച്ചു നിരത്തിയത്.
പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കെട്ടിടമാണോ അതോ?
ഉം. ഇപ്പം പ്രവർത്തിക്കുന്നില്ലായിരുന്നല്ലേ? ആ, കടമുറിയായിട്ട് നിന്നെയല്ലേ.
കടമുറിയായിട്ട്?
ഇതിനിടയിലാണ് ലീലയുടെ പേരിലുണ്ടായിരുന്ന റോഡിനോട് ചേർന്നുള്ള അര സെന്റ് ഭൂമിയിൽ നിന്നിരുന്ന ഓടിട്ട കെട്ടിടം ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം അയൽവാസി ജെ സി ബി ഉപയോഗിച്ച് ഇടിച്ചു നിരത്തിയത്.
ഒരു മുറിയുടെ അവകാശമാണ് പറഞ്ഞത്. ഇതിപ്പോ രണ്ട് മുറി അങ്ങ് എടുത്തില്ലേ? അര സെന്റിന്റെ ഒരു മുറിയുടെ ഉണ്ടല്ലേ, രേഖയുണ്ടല്ലേ?
മറ്റ് നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ലീല പറഞ്ഞു. സംഭവത്തിൽ ഏരൂർ പോലീസ് ഇരു കൂട്ടരെയും വിളിച്ച് വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. Reporter Saji Anchal.
Signature Home Decor and Blinds Factory, wholesale and retail, Panachavila, Anchal. നിങ്ങളുടെ ഭവനങ്ങളെ വർണ്ണാഭമാക്കുവാനും മിഴിവേകുവാനും ഓണത്തിന് അൻപത് ശതമാനം വരെ വിലക്കുറവുമായി സിഗ്നേച്ചർ നിങ്ങളിലേക്ക്. ഈ ഓണം സിഗ്നേച്ചർ ഓണം. തെക്കൻ കേരളത്തിലെ ഏക I S O certified blinds manufacturing company. അത്യാധുനികമായിട്ടുള്ള automated blinds കർട്ടനുകളും പുതുമയാർന്ന ക്ലോത്ത് കർട്ടനുകൾക്കും Signature. Make your home as unique as your signature. ഏവർക്കും സന്തോഷത്തിന്റെയും സമ്പദ് സമൃദ്ധിയുടെയും ഓണാശംസകൾ.